ഹലോ ഹലോ ഒരു വീഡിയോ ഇന്നത്തെ വീഡിയോ ആണ് തട്ടും തട്ടും അങ്ങനെ ക്യാപ്ഷൻ ക്യാപ്ഷൻ മനസ്സിലായില്ല എന്ന് എന്ന് പറഞ്ഞാ പറഞ്ഞാ വെട്ടും എന്നോട് പറഞ്ഞതായിരിക്കും അങ്ങനെ ഒരു വീഡിയോ ഇട്ടില്ല റീ അപ്ലോഡ് ആണ് അത് യൂട്യൂബിൽ വന്നത് കുറച്ചു അതെ അതെ അതില് അവരെന്തോ പറഞ്ഞപ്പോ ഹലോ അതില് പറഞ്ഞപ്പോ നിങ്ങൾ അവരെന്തോ പറഞ്ഞപ്പോ നിങ്ങൾ നിങ്ങൾ ഉടനെ അവരെ സംസ്കാരമൊക്കെ ചോദിച്ചിട്ട് തിരിച്ച് മറുപടി പറയുന്നുണ്ട് നിങ്ങളെ മുതല്ല കുത്തു കുത്തു മുഹമ്മദ് എന്നുള്ള ഞാൻ പറഞ്ഞോ ഞാൻ ആ ആ നിങ്ങൾ കുത്തു മുഹമ്മദ് എന്നുള്ള വാക്കോ വീഡിയോന്റെ ലിങ്ക് ഒന്ന് കണ്ടതാണ് ഒന്ന് വീഡിയോ ഏത് ചാനലിൽ ആരുടെ വീഡിയോ ആര് പറഞ്ഞതാ എന്നാ ഒന്ന് പറഞ്ഞോ എത്രാമത്തെ മിനിറ്റിലോ ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു നീ ഒന്ന് കാണണല്ലോ കൗതുകം കൊണ്ടാണ് ഞാൻ മുത്തനമ്പി അറിയുമ്പോൾ കുത്തനമ്പിന്ന് കേൾക്കേല വേറെ

ലാത്തന്റെ ക്രിസരി എന്നാണ് അർത്ഥം ആ ഞമ്മളെ നാട്ടം മാഷി പറഞ്ഞ വേറെയാണ് നിങ്ങൾക്ക് അറിയാം ഉം അത് അബൂബക്കറും മോമന്റെ മുമ്പെന്ന പറയണേ അപ്പൊ നമ്മള് ഒരു വിഷയത്തില് സംസാരിക്കുകയും അതിൽ ഉത്തരമറ മറുപടി ഇല്ലാതിരിക്കയോ ഉത്തരം മുട്ടുകയോ അല്ലെങ്കിൽ നിലപാട് ഇപ്പൊ അയാളെന്നെ എന്തൊക്കെ പറഞ്ഞു ഞാൻ അയാളെ അയാളെന്തെങ്കിലും അല്ല അയാളെ അതൊരു സംസ്കാരമാണ് അതായത് എന്നോട് ഞാൻ പറയട്ടെ ഒരു മിനിറ്റ് അപ്പൊ നിങ്ങൾക്ക് ഇങ്ങള് പോലും ഒരു പ്രൊജുഡ്യൂസിലാണ് അതായത് ഞാൻ എന്ന് പറഞ്ഞു എന്നാണ് നിങ്ങൾ വിചാ കേട്ടത് അപ്പൊ ഞാൻ അങ്ങനെ പറയും നിങ്ങൾ വിചാരിക്കുന്നത് യഥാർത്ഥത്തിൽ ഞാൻ മുത്തുനബി എന്ന് പറഞ്ഞത് അല്ലെ അയാളുടെ അയാളുടെ ആശയപ്രകാരം അയാളുടെ നബി മുത്തുനബിന്ന് വെച്ചാല് അങ്ങനെയല്ല അയാൾക്ക് അയാൾക്ക് ഞാൻ പറയട്ടെ അയാളെ സംബന്ധിച്ച് അയാളുടെ വിശ്വാസ അനുസരിച്ച് അയാളുടെ നബി ഒരു മുത്തുനബിയാണ് മുത്തുനബിയുടെ മുന്നിൽ വെച്ച് അബൂബക്കർ എന്ന് പറയുന്ന എന്ന് മുഹമ്മദ് വിളിച്ചിരുന്ന അബൂബക്കർ വളരെ തമാശ രൂപത്തിൽ ആശയപരമായിട്ട് പറഞ്ഞൊരു കാര്യം ഒരു മനുഷ്യനോട് ആശയപരമായി സംസാരിക്കുന്ന ആ സെഹീബ് ബുഹാരി ഹദീസ് സുദീർഘമായ ഹദീസ് ഉണ്ട് ഹുദൈബി ഹസന്തിയുടെ ഹദീസ് അപ്പൊ ആ ഇടയില് ഉത്തരം മുട്ടുന്ന ഘട്ടത്തിലായപ്പോ അയാള് അയാള് പറയുന്നത് നീ പോയിട്ട് ലാത്തയുടെ ക്രിസതി ഉറിഞ്ചിട എന്നാണ് ലാത്ത എന്ന് പറഞ്ഞാൽ അവര് ആരാധിക്കുന്ന ദൈവമാണ് മനസ്സിലായോ അപ്പൊ ആ രീതിയിലാണ് അവര് പറയുന്നത് നമ്മളെ നാട്ടിലാണെങ്കിൽ ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് ഭാര്യേനെയും ഉമ്മേനെയും പറയും അപ്പൊ ഇതൊരു കൾച്ചറാണ് ആശയപരമായിട്ട് സംസാരിക്കാൻ കഴിയാതെ വരുമ്പോഴോ ആശയപരമായി പരാജയപ്പെടുമ്പോഴോ ഓപ്പോസിറ്റിൽ നിന്ന് സംസാരിക്കുന്ന ആളുടെ വീട് അയാളുടെ വീട്ടിലുള്ള സ്ത്രീകള് അല്ലെങ്കിൽ അവരുടെ ആരാധന മൂർത്തികള് ഇവരെ തെറി കൾച്ചറാണ് അത് അത് അനുവദനീയമാണ് മതത്തിൽ എന്നാണ് വലിയ ദാവാക്കാരൊക്കെ പറയണത് അപ്പൊ അതുകൊണ്ടാണ് കൾച്ചറിനെ കുറിച്ച് പറഞ്ഞത് അയാളെ ഞാൻ എന്തിനാ അയാളുടെ വീട്ടിൽ നിൽക്കുന്ന സ്ത്രീകളെ എന്തിനാ ഞാൻ പറയണത് നിങ്ങള് പറഞ്ഞ പിന്നെ അയാളെ അയാളെ പറയാൻ പ്രേരിപ്പിക്കുന്ന ഒരു കൾച്ചർ ഉണ്ട് ആ ജന്തിക്കും തന്നെയാണ് നിങ്ങളും എല്ലാം നിങ്ങളിപ്പോ ഇത് ഇപ്പൊ പറയാതല്ല ആ കൾച്ചർ കുറിച്ച് തന്നെയാണ് നിങ്ങൾ വന്നിരിക്കുന്നത് നിങ്ങളും ആ ഇവന്റെ ഈ കൾച്ചർ തന്നെയാണല്ലോ നിങ്ങളത് ഉള്ളത് ആ വിശ്വാസ കൾച്ചർ തന്നെയാണ് നിങ്ങൾ വന്നിരിക്കുന്നത് അടുത്ത കാലത്ത് അഞ്ച കൊല്ലം മുന്നേ അഞ്ച കൊല്ലം മുന്നേ ആ കൾച്ചർ കൾച്ചർ എന്ന് പറയുന്നത് ഒരു ജനിതകപരമായിട്ട് സാധനം അത് രൂപപ്പെട്ടു നമ്മളുണ്ടാക്കിയെടുക്കുന്നതാണ് പല കാര്യങ്ങളും ഉണ്ടാവും രൂപപ്പെട്ടു കൾച്ചർ അങ്ങനെ ചുറ്റുപാടിൽ നിന്ന് രൂപപ്പെട്ടു അതിനെ നമ്മൾ വരാൻ കൂടി ചുറ്റുപാടിൽ ഇസ്ലാം മാത്രമല്ല ഉണ്ടായിരുന്നു എന്റെ ചുറ്റുപാടിലെല്ലാ മനുഷ്യരുണ്ടായിരുന്നു പക്ഷെ സ്വഭാവത്തിന് ഏറ്റവും സ്വാധീനിക്കും എന്റെ വീടാണ് ആയിരിക്കും എന്റെ പക്ഷെ എന്റെ വീട്ടിൽ നിങ്ങൾ ഒന്ന് പോയി സംസാരിച്ചോക്കി എന്റെ വീട്ടുകളുടെ പൊതു രീതികളല്ല എന്നെ എനിക്ക് കൂടുതൽ ഉള്ളത് അപ്പൊ നമ്മൾ വീട്ടിൽ ജനിച്ച് വീട്ടിൽ ജീവിച്ച വീട്ടിലുള്ള ആളുകളുടെ രീതികൾ തന്നെ മറ്റൊരാൾക്ക് ഉണ്ടാവും എന്ന് പറയുന്നത് തെറ്റാണ് അത് അത് ആ വ്യക്തി സ്വന്തമായിട്ട് അയാളുടെ പെരുമാറ്റത്തെയും സംസാരത്തെയും സംസ്കാരത്തെയും ഒക്കെ നിർവചിക്കാത്ത കാലത്തോളം പ്രശ്നം ഉണ്ടാവും അത് അയാള് തീരുമാനിക്കുന്ന കാലത്ത് അയാൾ അയാളുടെതായിട്ടുള്ള ഒരു കൾച്ചറിലേക്ക് അയാൾ സംസ്കാരത്തിലേക്ക് അയാളുടെ ഞാന് ഈ നേരത്തെ വിളിച്ച ആളുടെ സ്ഥാനത്ത് ഞാനും എന്റെ സ്ഥാനത്ത് നിങ്ങൾ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനും ഇത് തന്നെ പറഞ്ഞാനേ കാരണം അപ്പൊ എന്നെ സ്വാധീനിക്കുന്നതും നോക്കും ഒരു വിശ്വാസമാണ് ഒരു മതമാണ് ആ മനുഷ്യനെ കൊണ്ടത് പറയിപ്പിക്കുന്നത് അങ്ങനെയാണ് ഞാൻ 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 നിങ്ങളെ പറഞ്ഞു ഇതുവരെ നിങ്ങളോഷായിട്ട് പറഞ്ഞത് ഇവിടെ പ്രശ്നം അയാളുടെ കൾച്ചറല്ല പ്രശ്നം അങ്ങനെയാണ് ഞാനും അങ്ങനെയാണ് ഞാനും ഇപ്പൊ നിങ്ങളെ വിളിച്ചിട്ട് അങ്ങനെ അയാളുടെ കൾച്ചറാണ് ശരിയാണ് പക്ഷെ ആ കൾച്ചറിനെ മതം അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത് അയാളുടെ പറഞ്ഞു ഒരിക്കലും ഞമ്മൾ പഠിച്ചെടുത്തോളം മതോ ഇസ്ലാം മതോ ഇത്തരത്തിലുള്ള അംഗീകരിച്ചിട്ടില്ല ഇസ്ലാമിലെ അതേതോ മൈന്യൂട്ട് ആയിട്ടുള്ള ഏതോ ഒരു അതീശാന്റെ എവിടെയോ പറഞ്ഞിട്ടുള്ള ഒരു കേസ് പിടിച്ചിട്ട് ഇത് അതിന് തെളിവാണ് മറ്റൊരു തെളിവാണ് എന്ന് പിന്നെ ഒരു പിന്നെന്താ പറയാ മൈനൂട്ടായിട്ടുള്ള കാര്യം ആ ഹദീസ് അവിടെ തുടരുകയാണ് ആ ഹദീസ് പിന്നെയും പറയട്ടെ ഞാനെ ആ ഹദീസ് അങ്ങനെ സുദീർഘമായി നീണ്ടുപോകുന്ന ഹദീസിനകത്ത് അതിനുശേഷവും മുൻപൊക്കെ മുഹമ്മദ് സംസാരിക്കുന്നുണ്ട് സ്വന്തം കൂട്ടുകാരൻ ഇങ്ങനെ ഒരാളോട് പറയുമ്പോ മുഹമ്മദ് അവിടെ നോ എന്നൊരു വാക്ക് പോലും പറയുന്നില്ല അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുന്നില്ല മനസിലായി അത് ഇതൊന്നും ഇതൊന്നിപ്പോസ്താദ്മാരോട് ചോദിച്ചാൽ അവർക്ക് വരെ ഈ അതീസ് അറിഞ്ഞു കൂടിയായിരിക്കും നിങ്ങൾ നിങ്ങൾ അതിന്റെ ഉള്ളിൽ പോയി താട്ടിട്ട് തപ്പിയെടുത്തിട്ട് ഇങ്ങനെ അതിലുണ്ട് ഇങ്ങനെ ഇതിലുണ്ട് എന്ന് പറയാൻ നല്ലാതെ അല്ല ഞാൻ ചോദിച്ചോട്ടെ ഇങ്ങനെ അത് സ്വാധീനിച്ചാന്ന് പറയേണ്ടിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു മദ്രസരി വെച്ചിട്ടോ മറ്റോ അത്തരത്തിലുള്ള നിങ്ങളെങ്ങനെ നിങ്ങളെ പഠിച്ചിട്ടുണ്ടാ ഇസ്ലാമില് മദ്രസിൽ പഠിപ്പിക്കുന്ന മുസ്ലിങ്ങളുടെ ഇസ്ലാമിനെ വിമർശിക്കുന്നവരെ കൈകാര്യം ചെയ്യുന്ന രീതി അല്ലല്ലോ അത് മദ്രസിൽ പഠിപ്പിക്കണ്ടോ അല്ലല്ലോ പിന്നെ എങ്ങനെ ഇത് ഇസ്ലാം സ്വാധീനിക്കും അത് പഠിക്കാത്ത ആര് അല്ല ചീത്ത ആളെ പഠിക്കാത്ത പഠിക്കാത്തത് മാത്രമാണ് ഇസ്ലാമെന്ന് നിങ്ങൾ വിചാരിക്കണ പ്രശ്നമല്ലേ അവര് ഓനെ എവിടെ പഠിച്ചു എന്താ പഠിച്ച് ഓനേത് സംഘടന ഉസ്താദിന്റെ കീഴിലാണ് അത് പോയിട്ട് ഞാൻ പറഞ്ഞുതരാം അയാൾ എന്നെ വിളിച്ചു തെറി പറയണേ എന്തിനു വേണ്ടിട്ടാ ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നു നിങ്ങളെ വിളിച്ചിട്ട് തെറി നിങ്ങൾ വിമർശിക്കുന്നുണ്ട് ഞാൻ എന്റെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ അതല്ലാതെ അയാള് ഞാനും തമ്മിൽ വേറെ ശത്രുതയൊന്നുമില്ല അപ്പൊ അയാളെ പ്രേരിപ്പിക്കുന്നത് മതമാണ് അയാളുടെ വൈകാരികത പ്രകടനത്തിന്റെ പിന്നിലുള്ള കാരണം റീസൺ അയാളുടെ അത് മതം അതിന് അനുവാദം കൊടുത്തിട്ടുണ്ട് അബ്യൂസ് ചെയ്യാന് ആ വിളിച്ചു പറയാം ഇല്ല ഇല്ല അതൊന്നും ർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഹദീസ് ഹദീസ് ബുഹാരി അറിയോ മൈനൂട്ടായിട്ട് വിശദീകരിക്കുന്ന രണ്ട് പേജിലധികം നീളത്തിൽ നീളത്ത് കിടക്കുന്നൊരു ഹദീസാണത് ആ മൈന്യൂട്ടായിട്ടുള്ളൊരു പൊട്ടും പൊടിയൊന്നല്ല അതിലാ സമ്പൂർണമായിട്ടുള്ള സംഭാഷണം ഉണ്ട് അത് എത്ര മാന്യമായിട്ട് സംസാരിക്കുന്ന സന്ധിന്റെ കാര്യങ്ങളൊക്കെ അത്രയും വിശദമായിട്ട് പഠിക്കുക അത്രയും വലിയ കുറവിലൊക്കെ പഠിച്ച് പഠിച്ചു പോകുമ്പോഴാണ് പഠിച്ചു പോവാ അതൊക്കെ ഏഹ് അതും അറിയില്ലല്ലോ എന്നെ വിളിച്ച അയാളൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ള അയാളെ സംസാരിച്ചെനിക്ക് മനസ്സിലാകുന്നില്ല ഏ ഒന്നും അതല്ല പ്രശ്നം പഠിച്ചറിയില്ല ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞ പരിഹാരം അതായത് ഒരാൾ വിളിച്ചിട്ട് എന്റെ വീട്ടിലുള്ള ഭാര്യനും ഉമ്മനെ പറഞ്ഞ ഞാനും അവന്റെ ഭാര്യേന ഉമ്മേനും പറയാ അതല്ല എന്റെ സംസ്കാരം അതാണ് എന്നെ അല്ലെങ്കിൽ ആരെങ്കിലും ഞാൻ തിരിച്ചു തെറു പറഞ്ഞങ്ങൾ കേട്ടില്ല ഞാൻ ഓനെ ചീത്ത പറയാൻ ആ പറഞ്ഞോ പറഞ്ഞാ ആ ജോസഫ് നിങ്ങളെ തെറി പറയുന്നത് അയാളുടെ മതത്തെ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ വിമർശിച്ചതിന്റെ പേരിലാണെങ്കിലും പിന്നെ അയാളുടെ മനുമാപ്പനും എന്താ ലോചിക്ക് ഇല്ല ഞാൻ ഞാൻ അയാള് ഞാനൊരിക്കലും അയാളുടെ വിളിക്കാൻ ചീത്ത അയാൾ എന്റെ മതത്തിന് വിമർശിച്ചാലും ഞാൻ അയാളെ മതത്തിന് കാരണം ആ മതം ഒരുപാട് ആളാണ് കൂടാൻ കൂടിയവൻ്റെ അല്ല അത് കാര്യൊന്നുമില്ല സുഹൃത്തെ മനസ്സിലായോയിന് അല്ല നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു മനുഷ്യനെയും പറയാറില്ല ഇപ്പൊ എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടത് കുത്ത് കുത്തുനബിന്നായി ഞാൻ എന്റെ വാക്ക് വായ കൊണ്ട് ഇപ്പൊ നിങ്ങളോട് ഈ സംസാരിക്കുമ്പോ പറഞ്ഞുപയോഗിച്ചിട്ടില്ല ഞാൻ വാക്ക് ഉപയോഗിച്ചിട്ടില്ല നിങ്ങൾ ഇത് കേട്ടിട്ട് ഞാൻ പറയട്ടെ ഞാൻ ഉപയോഗിക്കാറില്ല ഓക്കെ അപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞപ്പോ ഞാൻ ഞാൻ തന്നെ ഷോക്കായി ഞാൻ അങ്ങനെ പറയേ മനസ്സിലായോ അപ്പൊ അങ്ങനെ ഞാൻ ഒരാളെയും ഇപ്പൊ മുഹമ്മദിനെ ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല ഈ കേസിലും ഇത് മുഹമ്മദിന്റെ മുന്നിൽ വെച്ച് മുഹമ്മദിന്റെ അനുയായികൾ പ്രകടിപ്പിച്ച ഒരു സംസ്കാരാണിത് അതേ സംസ്കാരത്തിന്റെ പുതിയൊരു വക്താവാണ് ചങ്ങാതി അത്രേ ഉള്ളൂ അതായത് ആശയപരമായിട്ട് സംസാരിച്ചു നിൽക്കാൻ പറ്റാത്തടത്ത് തെറി പറയുക ആയുധം പ്രയോഗിക്കുക തുടങ്ങിയിട്ടുള്ള കലാപരിപാടികൾ നബിയുടെ മുഹമ്മദിനെ പറയട്ടെ അല്ല ആ വിവരക്കേട് മുഹമ്മനയുടെ കാലത്ത് മുഹമ്മനയുടെ അനുചരന്മാരും മുഹമ്മദ് നബിയും മുഹമ്മദ് നബിയുടെ അനുചരന്മാരും ചരിത്രം വായിച്ചാ മതിയായി അപ്പൊ ഉള്ളൂ നിങ്ങൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായി കുഴപ്പമില്ല ഞാൻ എന്നെ ചീത്ത പറയുക തെറി പറയുക ചെയ്യാത്ത ആളാണ് ഞാൻ മനുഷ്യന്മാരെ റെസ്പെക്ട് ചെയ്യുന്ന ആളാണ് ാണ് സംസാരം ആശയങ്ങളോട് സംസാരിക്കുന്നത് കുറിച്ച് പറഞ്ഞ പോലെ തോന്നലുണ്ടായി അത് നിങ്ങൾക്ക് തോന്നിയത് നിങ്ങൾക്ക് ഞാൻ പറയാത്തത് കേട്ടത് പോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഫീൽ ഉണ്ടായതാണ് ഇപ്പൊ നിങ്ങടെ അത് ഇപ്പൊ നിങ്ങളെ വിളിക്കുന്ന ചെറുപ്പമൊക്കെ വിളിക്കുന്ന എന്തുകൊണ്ടാന്ന് ഒരു അത്യാവശ്യം എന്നെ സംബന്ധിച്ച് ഞാൻ ഞാൻ പറഞ്ഞത് എല്ലാ മനുഷ്യരോടും ആ കൂടെ അലവലിൽ നിൽക്കുന്നവരുണ്ടല്ലേ മറ്റേ അത് നിങ്ങൾ കണശനില്ല അപ്പൊ ആളുകള് ഓരോ ആളുകളോട് സംസാരിക്കുന്ന രീതി ഉണ്ടാവും സംശയം ചോദിക്കുന്ന ആളുകളുടെ അല്ല ും സപ്പോർട്ട് ചെയ്യുന്നേ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിങ്ങളെ ഞാൻ ആരിഫ് അല്ല മുസ്ലിങ്ങളെ അതല്ല സപ്പോർട്ട് ചെയ്യുന്ന തീവ്ര കാണിച്ചെ തീവ്ര അന്ധവിശ്വാസത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘെപി ആർ എസ് എസ് ഞാൻ ചോദിക്കുന്നത് മുസ്ലിം സംഘടനാ നേതൃത്വത്തിലുള്ള ആൾക്കാർ ബിജെപിനെ സപ്പോർട്ട് ചെയ്യുന്ന എന്തായിരിക്കും ഉണ്ടായിരിക്കും അതേപോലെ ഉണ്ടാവും രാഷ്ട്രീയമാണ് മറ്റേത് വിശ്വാ വിശ്വാശ്വാസമായിട്ട് ബന്ധപ്പെട്ട അല്ല ഞാൻ എത്തിസ്റ്റ് എന്ന് പറഞ്ഞാൽ പൊതുവേ മതവിശ്വാസത്തിനെതിരാണ് ഈ തീവ്ര മതവിശ്വാസത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനാണ് ബിജെപി ബിജെപി മതവിശ്വാസ പ്രോത്സാഹിപ്പിക്കുന്ന പ്രസ്ഥാനമാണെന്നാണ് ഞങ്ങള് പറയണേ അതെന്താ മതത്തെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അല്ല അല്ല അതിന്റെ ചോദിക്കുന്നത് എല്ലാ എത്തിസ്റ്റുകളും ഒരാള് ബിജെപിയെ സപ്പോർട്ട് ചെയ്യുന്നത് വരെ അയാൾ യഥാർത്ഥ എത്തിസ്റ്റ് ആവില്ല എന്ന് ആവൂല പരാമർശങ്ങൾ കേട്ടിട്ടുണ്ടോ അങ്ങനത്തെ ഉണ്ടാവും പലരും ഉണ്ടാവും ഇപ്പം ആർ എസ് എസിന്റെ നേതാവ് ആയിരുന്ന ആള് നിരീശ്വരവാദിയായിരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ ആ മുഹമ്മദ് അലി ജിന്ന പാകിസ്ഥാന് വേണ്ടി പിന്നെ വാദിച്ച് ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോയ മുഹമ്മദ് അലി ജിന്ന ആയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് ആ അപ്പൊ നിരീശ്വരവാദം എന്ന് പറയുന്നത് ദൈവവിശ്വാസത്തെ സംബന്ധിക്കുന്ന അയാളുടെ ഒരു നിലപാടാണ് തന്നെ രാഷ്ട്രീയ രാഷ്ട്രീയ പോളിറ്റിക്സ് എന്ന് പറഞ്ഞത് സുഹൃത്തുക്കളെ പോളിറ്റിക്സ് എന്ന് പറയുന്നത് നോക്കൂ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞത് വേറെ തന്നെ ഒരു സാധനമാണ് പക്ഷെ വിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനൊപ്പം പറയുന്നത് ശരിയല്ലല്ലോ അതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളില്ലേ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകരുതല്ലോ അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങൾ ഉണ്ടോ ഞാൻ ചോദിക്കുന്നേ ഇപ്പൊ ഞാൻ മറുപടി പറയാത്താ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങൾ ഉണ്ടോ ഉണ്ടല്ലോ നിരീശ്വരവാദത്തിന്റെ നിരീശ്വരവാദല്ലേ കമ്മ്യൂണിസത്തിന്റെ അടിസ്ഥാനം പിന്നെ എന്തിനാ മുസ്ലിങ്ങൾ അതിൽ പ്രവർത്തിക്കണേ അതിൽ പ്രവർത്തിക്കുന്ന വിശ്വാസം വിശ്വാസമുള്ളവരാണോന്ന് മുസ്ലിങ്ങളുണ്ടോ വിശ്വാസം വിശ്വാസം കുറവാ അവര് പാർട്ടിനെ അല്ല ഈ സപ്പോർട്ട് പാർട്ടിക്കാരല്ലേ പറഞ്ഞു നമ്മളെ പിന്നെ ഇവിടെ മണ്ണാർക്കാട് ഇലക്ഷൻ നടന്ന സമയത്തേ അവിടെ ഷംസുദ്ദീനെ തോൽപ്പിക്കും പറഞ്ഞിട്ട് പ്രഖ്യാപനം നടത്തിയത് എ പി അബ്ബുസ്ലിയാർ ആണ് ഷംസുദ്ദീൻ അവിടുത്തെ യു ഡി എഫിന്റെ നേതാവായിരുന്നു അപ്പൊ അവിടെ ജയിപ്പിക്കേണ്ടത് അവിടുത്തെ പിന്നെ കമ്മ്യൂണിസ്റ്റ് നേതാവിനായിരുന്നു അപ്പൊ നിരീശ്വരവാദ പ്രസ്ഥാനത്തിന് വേണ്ടി എലക്ഷൻ പ്രചാരണം നടത്താൻ എങ്ങനെ എങ്ങനെയൊരു ദൈവവിശ്വാസിക്ക് കഴിയും ആ അതാണ് അപ്പൊ ആ കോൺഫ്ലിക്ട് പിന്നെ ആരെങ്കിലും എത്തി നിരീശ്വരവാദികൾ എന്ന് അവകാശപ്പെടുന്നവർ ആരെങ്കിലും ബിജെപിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ വൈരുദ്ധ്യം അവിടെയും ബാധകാണ് ആയിക്കോട്ടെ അപ്പൊ എന്നാ അങ്ങനെ അടുത്ത പോയിന്റ് കാണുമ്പോ വിളിക്ക